ഈ വണ്ടികളൊന്നും ഇത്ര പെട്ടെന്ന് L H B ആവുമെന്ന് ഒരിക്കലും പ്രതീക്ഷിച്ചിരുന്നില്ല കേട്ടോ. ഇന്ന് നമ്മുടെ എറണാകുളത്ത് നിന്ന് രണ്ട് വണ്ടികളാണ് പുതിയ L H B കോച്ചായിട്ട് യാത്ര തുടങ്ങുന്നത്. ഒന്ന് നമ്മുടെ ERNAKULAM VELANKANNI എക്സ്പ്രസ്സും രണ്ടാമത്തെ നമ്മുടെ ERNAKULAM PUNE POORNA എക്സ്പ്രസ്സാണ് കേട്ടോ. പൂർണ്ണ എൻ്റെ പുറകിൽ കിടക്കുന്നുണ്ട്. അത് ഇന്നലെ പൂനെയിൽ നിന്ന് വിട്ടിട്ട് ഇവിടെ വന്നിട്ടുള്ള റേക്കാണ്. ഇന്ന് ഇവിടെ നിന്ന് പൂനെയിലേക്ക് തിരിച്ചു പോകുന്ന എറണാകുളത്ത് നിന്ന് ഫസ്റ്റ് L H B റണ്ണാണ് കേട്ടോ. അതുപോലെ നമ്മുടെ എറണാകുളം വേളാങ്കണ്ണി എക്സ്പ്രസ്, അത് എറണാകുളത്ത് തന്നെ ഓപ്പറേറ്റ് ചെയ്യുന്ന വണ്ടിയാണ്. അപ്പോൾ അതിൻ്റെയും ആദ്യ L H B യാത്രയാണെന്ന്. അപ്പോൾ എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഈ കാണുന്ന നമ്മുടെ പൂർണ്ണ എക്സ്പ്രസിൻ്റെ റേക്കാണ് കേട്ടോ. അതായത് ഉള്ളുവശം കാണിക്കാൻ പറ്റില്ല, കാരണം ഇത് ഇവിടെയാണ് കിടക്കുന്നത്, മറ്റേ പിറ്റ് ലൈനിൻ്റെ അവിടെ കിടക്കുന്നത്. അതുകൊണ്ട് ഉള്ളു കാണിക്കാൻ പാടാണ്. ഞാൻ പുറമേ നിന്നുള്ള കാഴ്ചകൾ കാണിച്ചു തരാം കേട്ടോ. ബാക്കിൽ രണ്ട് ജനറൽ കമ്പാർട്ട്മെൻറ്റ് ഉണ്ട്. ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ള ജനറൽ കോച്ച് തന്നെയാണ് കേട്ടോ ഈ കാണുന്ന രണ്ട് കോച്ചും. സെൻട്രൽ റെയിൽവേയുടെ കോച്ചാണ്. അതിൽ കണ്ടില്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ച് പുതുപുത്തൻ കോച്ചാണ് നമ്മുടെ പൂർണ്ണയ്ക്ക് കൊടുത്തിട്ടുള്ളത്. ഇതാണ് സെക്കൻഡ് എ സി കോച്ച് വരുന്നത്. രണ്ട് സെക്കൻഡ് എ സി ആണല്ലേ, പക്ഷേ സെക്കൻഡ് എ സി പഴയതാട്ടോ. ഇരുപത്തി രണ്ടിൽ മാനുഫാക്ചർ ചെയ്തിട്ടുള്ളതാണ് ഈ രണ്ട് കോച്ചും, എ വണ്ണും എ ടുവും. രണ്ടും രണ്ടായിരത്തി ഇരുപത്തി ഇത് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്, അത് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് പഴയ കോച്ചാണ്. ഇനി ഇവിടെ നിന്ന് അങ്ങോട്ട് ത്രീ ടയറാണ്, ബി ഫോർ. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചാണ് കേട്ടോ. കണ്ടല്ലേ, രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ ഉണ്ടാക്കിയിട്ടുള്ള കോച്ച് തന്നെയാണ്. എ സി ഫുള്ള്, അതായത് ത്രീ ടയർ ഫുള്ള് പുതിയ കോച്ചാണ്, ടു ടയർ കുറച്ച് പഴയ കോച്ചാണ്. ഇനി അങ്ങോട്ട് സ്ലീപ്പറാണ് കേട്ടോ. എസ് സെവൻ തൊട്ട് നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ കോച്ചൊക്കെയാണല്ലോ കിടക്കുന്നത്. ഇതൊക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിൽ മാനുഫാക്ചറുള്ള സ്ലീപ്പർ തന്നെയാണ്. അങ്ങനെ നമ്മൾ നടന്ന് ഏറ്റവും ഫ്രണ്ടിലെത്തി. ഫ്രണ്ടിലായിട്ട് രണ്ട് ജനറലുണ്ട്. ഇത് രണ്ടായിരത്തി ഇരുപത്തൊന്നാണ്, ഇത് രണ്ടായിരത്തി ഇരുപത്തഞ്ചാണ്. ഇതേ കിടക്കണം നമ്മുടെ പൂർണ്ണനെ ഇന്നലെ കൊണ്ടുവന്ന ലോക്കോ. ഇതിൻ്റെ എ സിയും അതുപോലെ സ്ലീപ്പറും, എ സിയിൽ ത്രീ ടയറും നമ്മുടെ സ്ലീപ്പറും ഒക്കെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചിലുണ്ടാക്കിയിട്ടുള്ള പുതിയ കോച്ചാണ്. സെക്കൻഡ് എ സി മാത്രം കുറച്ച് പഴയതാണ്. അതുപോലെ ഫ്രണ്ടിലുള്ള ഒരു ജനറൽ കുറച്ച് പഴയതാണ്. പിന്നെ ഇതിൻ്റെ സ്ലീപ്പർ കോച്ച് മൊത്തം എന്താ പറയുക, നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ കോച്ചുകളാണ് കേട്ടോ. അതെങ്ങനെ കിട്ടിയെന്ന് എനിക്കറിയില്ല. ഇത് സെൻട്രൽ റെയിൽവേ ഓപ്പറേറ്റ് ചെയ്യുന്ന വണ്ടിയാണ്, പക്ഷേ എങ്ങനെ നോർത്ത് ഈസ്റ്റേൺ റെയിൽവേയുടെ കോച്ച് കിട്ടിയെന്നറിയില്ല. അതിന് റേക്ക് ഷെയറിംഗ് ഉണ്ട്, അതായത് പൂനെയിൽ നിന്ന് ദർഭംഗയിലേക്ക്. പക്ഷേ ദർഭംഗ വരുന്നതും ഈസ്റ്റ് സെൻട്രൽ റെയിൽവേ ആണ്. അതിനകത്ത് എ സിയിലും കുറച്ച് ഈസ്റ്റ് സെൻട്രൽ റെയിൽവേയുടെ കോച്ചുകളൊക്കെ ഉണ്ട്. മിക്സഡ് ആയിട്ടാണ്, സെൻട്രൽ റെയിൽവേയുടെ അല്ല. അതെങ്ങനെ വന്നു എന്ന് എനിക്കറിയില്ല. വേളാങ്കണ്ണി എക്സ്പ്രസ് ആണ് കേട്ടോ കിടക്കുന്നത്. അടിപൊളിയായിട്ടുണ്ട്, നല്ല അടിപൊളി കോച്ചാണല്ലോ കണ്ടിട്ട്. ജനറേറ്റർ കാർ ഓൺ ആക്കിയിട്ടേക്കാണ് കേട്ടോ. നല്ല സൗണ്ട് ഉണ്ട് അത്യാവശ്യം. ലോക്കോ ഒന്നും കപ്പിൾ ചെയ്തിട്ടില്ല. ഇതാണ് നമ്മുടെ വണ്ടിയുടെ നെയിം ബോർഡ് വരുന്നത്. നമ്മുടെ ERNAKULAM VELANKANNI എക്സ്പ്രസിന്റെ ജനറൽ കമ്പാർട്ട്മെന്റ് കേട്ടോ. ഒരു ജനറലാണ് പുറകിലുള്ളത്. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിൽ ഉണ്ടാക്കിയിട്ടുള്ള കോച്ചാണ്. പക്ഷേ ഈയിടെ എങ്ങാനും അവർ പെയിന്റ് അടിച്ചിറക്കിയിട്ടുള്ള കോച്ചാണ് കണ്ടോ. രണ്ടായിരത്തി ഇരുപത്തി ഒന്നിലുള്ള കോച്ചാണ്, പക്ഷെ നല്ല രീതിയിൽ പെയിന്റ് അടിച്ച് ഇറക്കിയിട്ടുണ്ട്.
ഇതാണ് നമ്മുടെ കോച്ചിൻ്റെ ഉൾവശം കേട്ടോ. ഉള്ളിലൊക്കെ ആണെങ്കിലും സീറ്റൊക്കെ ആണെങ്കിലും ഇതിൻ്റെ ഒരു ടൈപ്പാണ്. മേലെ ബർത്തുള്ള സീറ്റൊക്കെ ആണെങ്കിലും അവർ ആ ഒരു റെക്സിനൊക്കെ പുതുതായിട്ട് മാറ്റി ഇതാക്കി നല്ല കിടിലൻ ആക്കിയിട്ടുണ്ട് കേട്ടോ. രണ്ടായിരത്തി ഇരുപത്തൊന്നിലുള്ള കോച്ചാണെങ്കിൽ ആ ഒരു പഴമ ഫീൽ ചെയ്യാത്ത രീതിയിൽ ഫ്രഷ്നെസ് ഉണ്ട്. ഈ വണ്ടിക്ക് അത്യാവശ്യം വൃത്തിയായി കിടന്നോളും, അങ്ങനെ നശിക്കും തോന്നുന്നില്ല കണ്ടിട്ട്. ഇതാണ് ഇതിലെ ബാത്റൂം കേട്ടോ. നല്ല അടിപൊളി നീറ്റ് ആൻഡ് ക്ലീൻ ആയിട്ട് തന്നെ കിടക്കുന്നുണ്ട്. ഫ്രഷ് ആയിട്ട് അവർ പുതുതായിട്ട് അവർ ഇതാക്കി എടുത്തിട്ടുണ്ട്, എല്ലാം ക്ലീൻ ചെയ്തിട്ട് പുതിയ പോലെ ആക്കി എടുക്കാനായിട്ട്. ഇത് നമ്മുടെ വണ്ടിയുടെ സെക്കൻഡ് എ സി കോച്ചാണ് കേട്ടോ. ഒരു സെക്കൻഡ് എ സി ആണുള്ള എ വണ്ണ്. പിന്നെ ഇപ്പുറത്ത് കിടക്കുന്നത് വേളാങ്കണ്ണി എറണാകുളം എക്സ്പ്രസ് ആണ്. ഇത് നമ്മുടെ പുതിയ എറണാകുളം വേളാങ്കണ്ണി. ഇതാണ് നമ്മുടെ എറണാകുളം വേളാങ്കണ്ണിയുടെ സെക്കൻഡ് എ സി കേട്ടോ. അയ്യോ, നല്ല അടിപൊളി തണുപ്പാണേ, കിട്ടില്ല തണുപ്പിച്ചിട്ടേക്കാണല്ലോ. രണ്ടായിരത്തി ഇരുപത്തഞ്ചിലെ കോച്ചാണ് കേട്ടത്. നല്ല അടിപൊളി ആയിട്ടുണ്ടേ, നല്ലൊരു സ്മെല്ലും കാര്യമൊക്കെ ആയിട്ട്. ഞാൻ പറഞ്ഞില്ല, പുതിയ വണ്ടിയിൽ യാത്ര ചെയ്യുമ്പോഴുള്ള ഒരു സ്മെല്ലും ആ ഒരു വേറൊരു പ്രത്യേക ഫീലാണത്. ടോയ്ലറ്റൊക്കെ നല്ല അടിപൊളിയാണ് കേട്ടോ. നിലത്ത് ആ മാറ്റൊക്കെ വിരിച്ച് സെറ്റായിട്ട് നല്ല രസമുണ്ട് കാണാനായിട്ട്. സെക്കൻഡ് എ സി കഴിഞ്ഞാൽ പിന്നെ തേർഡ് എ സി ആണ് കേട്ടോ, ബി വൺ തൊട്ട്.
പുനലൂർ ചെങ്കോട്ടൈ വഴി പോകുന്ന ട്രെയിൻ നമ്പർ ഒന്ന് ആറ് മൂന്ന് ആറ്.
ഇതാണ് നമ്മുടെ കോച്ചിൻ്റെ ഇൻറ്റീരിയർ വരുന്നത് കേട്ടോ. വണ്ടിയൊക്കെ നല്ല തണുപ്പിച്ച് കിടലാക്കിയിട്ടുണ്ട്, ആരും വന്നിട്ടൊന്നുമില്ല. ഇനി ഇവിടുത്തെ കാര്യങ്ങൾ നോക്കുകയാണെങ്കിൽ മേലെ രണ്ട് നാല് ഓക്കെ നാല് ചാർജിങ് പോയിൻറ്റ്, താഴത്തും രണ്ട് ചാർജിങ് പോയിൻറ്റ് കൊടുത്തിട്ടുണ്ട്. പിന്നെ കർട്ടൻ, ഫുഡ് കഴിക്കാനുള്ള സംഭവങ്ങൾ, ബേസിക് ആയിട്ടുള്ള നമ്മുടെ തേർഡ് എല്ലാ കാര്യങ്ങളും കൊടുത്തിട്ടുണ്ട് കേട്ടോ. ആ പിന്നെ ഇതാ ഇവിടെ സൈഡ് അപ്പറിൻ്റെ അടുത്തും ചാർജിങ് പോയിൻ്റ് ഒന്ന് കൊടുത്തിട്ടുണ്ട്, എല്ലായിടത്തും ഉണ്ട്. ഇത് ബി ടു ആണ്. ബി ടുവിൻ്റെ ഉള്ളിൽ സീറ്റിൻ്റെ കളറിൽ വ്യത്യാസമുണ്ട്. നമ്മുടെ തേർഡ് എ സി എക്കണോമിയിലുള്ള പോലത്തെ കളറാണ് കൊടുത്തിട്ടുള്ളത് കണ്ടോ. ഈ ഒരു പർപ്പിൾ കളറും പിന്നെ ഈ ഒരു എന്താ പറയുക, കളർ എന്താ പറയാൻ എനിക്കറിയില്ല, അറിയുന്നൊരു കമൻറ്റ് ചെയ്യണേ. ഈ ഒരു കളറിലാണ് കൊടുത്തിട്ടുള്ളത്. നോർമലായിട്ടുള്ള ബാക്കിയുള്ള എല്ലാ കാര്യങ്ങളും ഒരേപോലെയാണ് കേട്ടോ. സീറ്റിൻ്റെ കളറിലുള്ള ഡിഫറൻസ് മാത്രമാണുള്ളത്.
ഇനി അങ്ങോട്ട് സ്ലീപ്പറാണ് കേട്ടോ. എസ് വൺ തൊട്ട് എസ് വൺ രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലെ മാനുഫാക്ചർ ആയിട്ടുള്ള കോച്ചാണേ. പക്ഷേ അവർ പെയിൻറ്റ് അടിച്ചെടുത്തിട്ടുണ്ട് പഴയതാണെങ്കിലും. സ്ലീപ്പർ അത്യാവശ്യം പഴക്കമുണ്ട് കേട്ടോ. പുറമേ പെയിൻ്റ് അടിച്ചിട്ടുണ്ട്, ഉള്ളിലും പെയിൻറ്റ് അടിച്ചിട്ടുണ്ട്. പക്ഷേ എന്നാൽ നമുക്കൊരു പഴക്കം ഫീൽ ചെയ്യുന്നുണ്ട്. അല്ല, രണ്ടായിരത്തി ഇരുപത്തി രണ്ടിലുണ്ടാക്കിയിട്ടുള്ള കോച്ചാണ് നമ്മുടെ കോച്ചിൻ്റെ ഇൻറ്റീരിയർ. സ്ലീപ്പർ ഭയങ്കര പോക്കാണല്ലോ അല്ലേ? സ്ലീപ്പർ അത്ര പോരാ. ഇതാണ് സ്ലീപ്പറിൻ്റെ ഉള്ളിലെ അവസ്ഥ. ഈ കോച്ച് വലിയ കുഴപ്പമില്ല. നമ്മുടെ വണ്ടിയുടെ സ്ലീപ്പർ ഇത്ര നല്ല കോച്ചൊന്നുമല്ല കേട്ടോ, പഴക്കമുള്ള കോച്ചാണ്. പുറമേ ജസ്റ്റ് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടെന്നല്ലാണ്ട് വലിയ മെനയൊന്നുമില്ല. പിന്നെ സീറ്റിൻ്റെ കോലൊക്കെ ഞാൻ കാണിച്ചു തരാം. കണ്ടോ, ഫുള്ള് കീറി പറഞ്ഞ കോച്ചുകളൊക്കെയാണ്, അല്ല സീറ്റുകളൊക്കെയാണ് ഉള്ളത്. കീറി പറഞ്ഞ് ചുരുണ്ട് കൂടിയ പോലത്തെ. ഇത് എസ് ത്രീ ആണ്. എസ് ത്രീയിലുള്ള സീറ്റുകളുടെ ഒക്കെ അവസ്ഥ ഏറെക്കുറെ ഇങ്ങനെയാണ്. ശോകമാണ് എസ് ത്രീ. ആ കണ്ടാ, അയ്യോ ഫുള്ള് പോക്കാണല്ലോ എസ് ത്രീയുടെ സീറ്റ്. ഇവന്മാർക്ക് ആ ജനറൽ ചെയ്ത പോലെ അങ്ങ് ചെയ്താൽ വൃത്തിയാക്കി എടുത്തായിരുന്നേ കൊള്ളായിരുന്നു. പക്ഷേ ചില സീറ്റ് മാത്രമേ ഉള്ളൂ നല്ലത്. ലോവർ ഫുള്ള് പോക്കാണ്, കണ്ടില്ലേ? ഇതാണ് എസ് ത്രീ. എസ് ത്രീ ആണ് രണ്ടായിരത്തി ഇരുപത്തി രണ്ട്. പുറമേ നിന്ന് പെയിൻറ്റ് അടിച്ചിട്ടുണ്ടെന്നല്ലാതെ ഒരു മെന പെയിൻറ്റ് അടിച്ചിട്ടില്ലെന്ന് തോന്നുന്നു, അല്ലാതെ ആ ഒരു മെനയല്ലേ എസ് ത്രീ. ഇതാണ് നമ്മുടെ ERNAKULAM VELANKANNI എക്സ്പ്രസിൻ്റെ ലോക്കോ കേട്ടോ. ഇലക്ട്രിക് ലോക്കോ ആണ്. ഡീസൽ പോയി, നമ്മുടെ വണ്ടിയുടെ ഡീസൽ ലോക്കോ ആയിരുന്നല്ലോ, ഡീസൽ പോയി ഇപ്പോൾ ഇലക്ട്രിക്കിലേക്ക് മാറി. അയ്യോ വല്ലാത്തൊരു കഷ്ടമായി പോയി. ട്രാക്കിലൊക്കെ ആ ഡീസലിൻ്റെ വണ്ടി വരുന്ന സമയത്തുള്ള ഇത് കണ്ടില്ലേ, ഇപ്പം എല്ലാം പോയി. ഇതാണ് നമ്മുടെ ലോക്കോ.
നമ്മുടെ വേളാങ്കണ്ണി എക്സ്പ്രസിൻ്റെ ബാക്കിൽ രണ്ട് ജനറൽ ഉണ്ടാവും. ഇതിപ്പോൾ ഒരു ജനറലല്ലേ ഉള്ളൂ. അപ്പോൾ അവർ പിന്നെയാണ് തോന്നുന്നു കാര്യം അറിഞ്ഞത്. അപ്പോൾ അതുകൊണ്ട് ഇപ്പോൾ ജനറൽ കമ്പാർട്ട്മെൻറ്റ് അറ്റാച്ച് ചെയ്യാൻ വേണ്ടി കൊണ്ടുവന്നിട്ടേക്കാണ്. ഞാനാണെങ്കിൽ തിരിച്ചു പോകാനായിട്ട് നമ്മുടെ മഡ്ഗാവിന് കയറി പിന്നെ ഡിപ്പാർച്ചർ എടുക്കാമെന്ന് വെച്ച് നിന്നാ, പക്ഷെ ഒന്നും പറ്റിയില്ല. അപ്പം ഇങ്ങനെ എടുക്കാം. അപ്പോൾ വല്ലാത്തൊരു കഷ്ടമായി പോട്ടോ. കാരണം ഒരു മണിക്ക് ഇവിടുന്ന് പോകേണ്ട വണ്ടിയാണ്. ഒരു മണിക്ക് പോയായിരുന്നെങ്കിൽ കറക്റ്റ് അതിൻ്റെ ഡിപ്പാർച്ചർ വീഡിയോ എടുത്ത് നമുക്ക് ഈ വണ്ടിയിൽ കയറായിരുന്നു. പക്ഷേ ഒന്നരയായിട്ട് നമ്മുടെ വണ്ടി ഇവിടുന്ന് എടുത്തിട്ടില്ല. ബാക്കിൽ ഇ ഒ ജി വാനും അതുപോലെ അതിൻ്റെ ബാക്കിൽ കണക്ട് ചെയ്യാനുള്ള ജനറലും കൂടിയായിട്ട് കൊണ്ടുപോയേക്കാണ്. ഇപ്പോൾ അത് കണക്ട് ചെയ്ത് വരുമ്പം എന്തായാലും ഒരു സമയമാവും. അതുകൊണ്ട് കോച്ചിലൊന്നും പവറും വന്നിട്ടില്ല. അവരാണെങ്കിൽ എച്ച് ഒ ജി കണക്ട് ചെയ്തിട്ടില്ല വണ്ടിയിൽ. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ടു കരുതുന്നു.